കഴിഞ്ഞ സീസണിൽ ഇന്ത്യൻ ട്രാൻസ്ഫർ വിൻഡോ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിത്തരിച്ചൊരു ട്രാൻസ്ഫർ നീക്കമായിരുന്നു മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെയും അതേപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെയും. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മലയാളി താരമായിരുന്ന സഹൽ അബ്ദുൽ സമദിനെയും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ സെൻട്രൽ ബാക്കായ പ്രീതം കോട്ടാലിനെയും വെച്ച് കേരള ബ്ലാസ്റ്റേഴ്സും അതേപോലെ തന്നെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും സ്വാപ്പ് ഡീൽ ചെയ്തിരുന്നു. അതിനുശേഷം ഫുട്ബോൾ ലോകം ഒന്ന് ഞെട്ടിവിറച്ചിരുന്നു ഈ ട്രാൻസ്ഫർ നീക്കം കണ്ട്. അതിനുശേഷം അതേപോലെ തന്നെ വീണ്ടും ഒരു ട്രാൻസ്ഫർ നീക്കം മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും കേരള ബ്ലാസ്റ്റേഴ്സും നടത്തുമെന്നായിരുന്നു ഗോവയിൽ നിന്നുള്ള മാധ്യമ പ്രവർത്തകനായ മാർക്കസ് മർഗിലോ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. മാർക്കസ് മർഗിലോ അതിനകത്തൊരു കാര്യം വെളിപ്പെടുത്തിയിട്ടില്ലായിരുന്നു താരം ഏതാണെന്നുള്ളത്. പക്ഷേ ഇപ്പോൾ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ അപ്ഡേറ്റുകൾ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പരിശോധിക്കാൻ പോകുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സും അതേപോലെ തന്നെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും വീണ്ടും നടത്താൻ പോകുന്ന സ്വാപ്പ് ഡീൽ ഏതൊക്കെ താരങ്ങളെ വെച്ച് നോക്കുകയാണെങ്കിൽ, ഇപ്പോൾ പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകളൊക്കെ അനുസരിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഡിഫൻഡറായിട്ടുള്ള പ്രീതം കോട്ടാലും അതേപോലെ തന്നെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ വിങ്ങറായിട്ടുള്ള ലിസ്റ്റൻ കൊളാസോയും വെച്ചാണ് ഇപ്പോൾ സ്വാപ്പ് ഡീലിന് രണ്ട് ടീമുകളും ഒരുങ്ങുന്നതെന്നാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന റിപ്പോർട്ട്. അങ്ങനെ തന്നെയാണെങ്കിൽ ലിസ്റ്റൻ കൊളാസോ ഈ സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ISLൽ പന്ത് തട്ടുന്നതായിരിക്കുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. അങ്ങനെയാണെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് ഒരു മികച്ച നീക്കമാണോ എന്ന് ചോദിച്ചാൽ വേണമെങ്കിൽ ഒരു മികച്ച നീക്കമെന്ന് പറയാം. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ വിങ്ങിലേക്ക് ഒരു മികച്ച താരത്തെ കിട്ടുന്നതായിരിക്കും.